നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഓണം കഴിഞ്ഞിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ ആയിട്ട് വരികയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു ഫ്രോക്ക് നൈറ്റിയുടെ സെലക്ഷൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റികളാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റം ആണ്. നമുക്ക് എന്തായാലും കളക്ഷൻ കാണാം. ലാർജ് മുതൽ XXL size വരെയാണ് കാണിക്കുന്നത്. എന്താ ഈ കാണിക്കുന്ന പാറ്റേൺ എന്ന് പറയുമ്പോൾ എൽ സൈസിലാണ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ. ഇത് ടോപ്പിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ടോപ്സ് ഒക്കെ തയ്ക്കാൻ ഉപയോഗിക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, ലോക്കൽ ഐറ്റം അല്ല. അത്യാവശ്യം നമുക്കിത് ടോപ്സ് ആയിട്ട് ഉപയോഗിക്കാം. അതുകൂടാതെ തന്നെ ഇത് ഫീഡിങ്ങിനായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് ഫ്രണ്ട് സിബ് വരുന്ന ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 260 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്. മെറ്റീരിയൽ നല്ല പക്ക ഐറ്റമാണ്. നല്ല ടോപ്പ് കണക്ക് നമുക്ക് യൂസ് ചെയ്യാം. സൂപ്പർ ഐറ്റം ആണ്. അപ്പൊ പ്രൈസ് മറക്കണ്ട, 260 രൂപയാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ 340 രൂപ വരുന്ന ഐറ്റം ആണ്. അതുപോലുള്ള ക്വാളിറ്റിയാണ് ഇതിന്റെ. അടുത്തൊരു ഡിസൈൻ കണ്ട് ഇതാണ്, കണ്ടില്ലേ? നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഞാൻ ഈ കാണിക്കുന്ന ലാർജിലാണ്. ഇത് XXL-ലും XL-ലും വരത്തില്ല. ലാർജിൽ വരുന്ന ഒരു 4 ഡിസൈൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്. എല്ലാം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റി ഐറ്റം ആണ്. ഇതാ വെറൈറ്റി ഡിസൈൻ ആണ്, കണ്ടില്ലേ? നല്ല ഒരു ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. പ്രൈസ് മറക്കണ്ട, വെറും 260 രൂപ. പക്ക ക്വാളിറ്റിയാണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതാ അത്യാവശ്യം നമുക്കിത് ടോപ്പായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അടുത്ത കളർ ചാർട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന്റെ ഒരു 4 കളറിലാണ് നമുക്ക് ഈ ലാർജ് സൈസ് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അടിപൊളി അടിപൊളി. ഇതിന്റെ തന്നെ ക്വാണ്ടിറ്റി വരുന്നുണ്ട്. നമുക്ക് ഈ കളറിൽ തന്നെ ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വരുന്നുണ്ട്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. അടുത്ത വരുന്ന XXL ആണ്. XXL-നകത്ത് പല ഡിസൈനുകൾ വരുന്നുണ്ട്. അടുത്ത വരുന്ന XL size ആണ്. നല്ല സൂപ്പർ ഡിസൈനുകളാണ്. മെറ്റീരിയൽ സെയിം തന്നെ, പ്രൈസ് സെയിം തന്നെയാണ്, 260 രൂപ. ഇതൊരു റീറ്റെയിൽ പ്രൈസ് അല്ല, ഹോൾസെയിൽ റേറ്റ് ആണ്. 340 രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ്. അതിന് വേണ്ടിയിട്ടുള്ള ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ നല്ല പക്ക ക്വാളിറ്റിയാണ്, അടിപൊളി ഐറ്റം ആണ്. ഇത് ടോപ്പ് തയ്ക്കുന്ന മെറ്റീരിയലാണ്. അതിനകത്ത് തന്നെയാണ് ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്ര എടുത്ത് പറയുന്നത്. പ്രൈസ് 260 തന്നെയാണ്. എന്റെ ഓരോന്നിന്റെ കളർ ചാർട്ടുകൾ നല്ല കളർ ചാർട്ടാണ്, കണ്ടില്ലേ? നല്ല ഡിസൈനിൽ വരുന്നതാണ്. നമുക്കിത് ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഈ കാണിക്കുന്ന എക്സൽ ആണ്. അടിപൊളി അടിപൊളി ഡിസൈനിൽ വരുന്നുണ്ട്. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോസ് വരുന്ന ദിവസങ്ങളിൽ നല്ല നല്ല ഐറ്റംസുകൾ വരും. പല കസ്റ്റമറും പല ഐറ്റങ്ങളും നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ് കേട്ടോ. ടോപ്പായിട്ട് ഉപയോഗിക്കാം, 100% ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അതുപോലെ ഫീഡിങ് ചെയ്യുന്നവർക്ക് ഫ്രണ്ട് ഓപ്പണും വരുന്നുണ്ട്, സൈഡിൽ പോക്കറ്റും വരുന്നുണ്ട്. അടിപൊളി അടിപൊളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഫ്രോക്കിനായിട്ട് നമ്മളുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു ഐറ്റമാണ്. പല ഡിസൈനിൽ പല മോഡലിൽ പല റേറ്റിൽ നമ്മൾ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരുന്നുണ്ട്. 159 രൂപ റേഞ്ച് മുതൽ നമ്മളുടെ ഷോപ്പിൽ ഫ്രോക്ക് നൈറ്റി ഉണ്ട്. വരുന്ന ദിവസങ്ങളിലൊക്കെ അതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വരുന്നതാണ്. ദാ അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ് കാണിക്കുന്നത്.
അടുത്തൊരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതെല്ലാം നല്ല സിംഗിൾ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. സിംഗിൾ ഷെയ്ഡിൽ വരുമ്പം നമുക്ക് ടോപ്പായിട്ട് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇത് എക്സൽ ആണ്. മെറ്റീരിയൽ പക്ക ക്വാളിറ്റിയാണ്, വെറുതെ പറയുന്നതല്ല. കുർത്തീസ് ഒക്കെ തയ്ച്ച് വരുന്ന ഒരു മെറ്റീരിയലാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വന്നിരിക്കുന്നത്. ഇതാ അതിന്റെ അടുത്ത് വരുന്ന കാണിക്കുന്നത് പറഞ്ഞാൽ XXL സൈസാണ്. നല്ല അടിപൊളി ഡിസൈനാണ്, മാങ്ങാപ്പിഞ്ച് ഡിസൈനിൽ വരുന്നത്. നല്ല കളർ ചാർട്ടാണ്. XXL വരുന്നതാണ്. അത്യാവശ്യം ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. പ്രൈസ് ഇത് തന്നെയാണ് 260 രൂപ. 340 രൂപ റേറ്റ് വരുന്ന റേറ്റ് ആണ് കേട്ടോ. നമ്മളുടെ പ്രൈസ് ഹോൾസെയിൽ റേറ്റ് ആണ് 260 രൂപ. എന്നിരുന്നാൽ പോലും നമ്മുടെ ഷോപ്പ് റീറ്റെയിൽ ഷോപ്പാണ്. ഒരു പീസായിട്ടും ബൾക്കായിട്ടും ഒക്കെ കൊടുക്കും. പലർക്കും സംശയമുണ്ട് സിംഗിളായിട്ട് കൊടുക്കുമെന്ന്, അതുകൊണ്ടാണ് അത് എടുത്തു പറയുന്നത്. അടുത്തൊരു കളർ കണ്ട് നല്ല ഡാർക്ക് ഗ്രീനിൽ കണ്ടില്ലേ, നല്ല സൂപ്പർ ഐറ്റമാണ്. കണ്ട അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ എല്ലാം പ്രൈസ് 260 രൂപ. അടുത്തൊരു കളറ് നല്ലൊരു വയലറ്റ് കളറാണ്, നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് മേടിക്കാം. നമുക്ക് നോർമൽ കോൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്താലേ ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത കളർ ഇതാണ്. പല കസ്റ്റമർ പറയുന്നുണ്ട് മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ കിട്ടുന്നില്ല. നമുക്ക് ഒരു വാട്സപ്പിൽ ഓൺലൈനിൽ വരുമ്പോൾ ഒരു മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾക്ക് റിപ്ലൈക്ക് വേണ്ടി കാത്തിരുന്നാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടില്ല. കാരണം അതിന്റെ പിറകെ ബൾക്കായിട്ട് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ചിലപ്പോൾ റിപ്ലൈ കിട്ടാത്തത്. അപ്പം നിങ്ങൾ ആ ഒരു സമയത്ത് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ കോൾ അറ്റൻഡ് ചെയ്യും. നമുക്കിപ്പം ഓണം കഴിഞ്ഞിട്ട് ഈ ഒരു ഓൺലൈൻ്റെ ഒരു പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ ചാലുവായി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. 2-3 ദിവസം കഴിയുമ്പം എല്ലാം നല്ല രീതിയിൽ ആക്റ്റീവ് ആവും. അടിപൊളി ഡിസൈനുകളിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഫ്രോക്ക് നൈറ്റി ഓണം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ഐറ്റം ഇതാണ്. 260 രൂപയ്ക്ക് നല്ല കിടിലൻ frock nighty, large, XL, XXL ഈ ഒരു 3 പാറ്റേൺ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കൂടാതെ 270 രൂപയ്ക്ക് 3XL നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമ്മൾ കൊറിയർ ചെയ്യുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ഇല്ല. അടിപൊളി ഐറ്റംസുകൾ നമ്മുടെ ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. അതും ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ഡ്രസ്സ്. ഓക്കെ.